ഫ്രണ്ട്സ്, ഇന്നൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ ബ്രൗൺസിൻ്റെ പൗഡറാണ് ഇടുന്നത്. അങ്ങനെ ബ്രൗൺസിൻ്റെ പൗഡറൊക്കെ ഇങ്ങനെ ഒരു കൊത്ത് കൊത്തായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് മുഖത്ത്. എന്നിട്ട് അതൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ ചെയ്യാറ്. കൗത്തിലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ കൗത്തിലിടണമല്ലോ മുഖത്തിടുന്നെന്തോ. അതിനൊക്കെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. ബ്ലെൻഡ് ചെയ്ത് കൊടുത്തിട്ട് എത്ര ബ്ലെൻഡ് ചെയ്തിട്ടും പോകുന്നില്ല ഗൈസ്. ലാസ്റ്റ് വരുത്തി പോക്കി. ഞാൻ വീണ്ടും നോക്കുമ്പം കൈമലൊക്കെ ആയിട്ടുണ്ടായിരുന്നു പൗഡർ, കൗത്തിലും ഇവിടെ നല്ല പോയില്ലായിരുന്നു. ലാസ്റ്റ് അതൊക്കെ പോക്കി ഇപ്പം ഗുഡായിട്ടുണ്ട്. ഇനി അടുത്തത് ഒരു ഐലൈനർ ഇടാനാണ് വിചാരിക്കുന്നത്. ഐലൈനറിൻ്റെ വാല് മാത്രമാണ് ഞാൻ സാധാരണയായിട്ട് എഴുതാറ്. അങ്ങനെ വാല് മാത്രം എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കണ്ണ് ഒരു ടൈപ്പിലും വേറെ മറ്റേ കണ്ണ് വേറെ ടൈപ്പിലായി മാറി. നോക്കിക്കാണാം. അതിൻ്റെ ഇടയ്ക്ക് കുറേ അനിയൻ വന്നിങ്ങനെ തലയിട്ട് നോക്കിയതാട്ടോ. അങ്ങനെ അടുത്ത കണ്ണ് എഴുതിയപ്പം നല്ല രസമുണ്ട്. അപ്പുറത്തെ കണ്ണിലേക്ക് ഞാൻ വീണ്ടും ഒന്ന് എത്തി നോക്കും. ഈ കണ്ണ് എന്തേത്ത് കോല ഗൈസ്. ഞാൻ ലാസ്റ്റ് ഞാൻ കണ്ണാടി തന്നെ പോയി ഇങ്ങനെ ചെയ്തു വരും. അപ്പം അടിപൊളി ലുക്ക് ഔട്ടൊക്കെ ഉണ്ടാവും, പവറായി ഞാൻ. അങ്ങനെതാ ഞാൻ പിന്നെ ലിപ്സ്റ്റിക്കാണ് ട്വൻറ്റി ഫൈവിൻ്റെ ലിപ്സ്റ്റിക് പല്ലുമ്മലായി. അങ്ങനെ വീണ്ടും ഇട്ടു. ഒരു വട്ടം ഇട്ടപ്പോൾ ഈ നമ്മുടെ ചാനൽ ക്യാമറയിൽ എത്ര ഇട്ടിട്ടും അറിയുന്നില്ല കേട്ടോ ഗൈസ്. അങ്ങനെ രണ്ടാം കൊട്ടോടും ഞാൻ ഐലൈനർ കൊണ്ടൊരു കൈക്കപ്പുള്ളിയൊക്കെ വരച്ചെടുത്തിട്ടുണ്ട്. രസമുണ്ടോ പറയണേ. വീണ്ടും ഞാൻ ഇടുന്നു. എന്നിട്ടും ആ ക്യാമറയിൽ കാണുന്നില്ല. എനിക്ക് ദേഷ്യം പിടിച്ചു, പക്ഷേ ഞാൻ അതിൽ കാണിച്ചില്ല. അത് കഴിഞ്ഞ് ഞാൻ നല്ല ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നു ലിപ്പ് വെച്ചിട്ട് തന്നെ. അത് കഴിയുമ്പം ഞാനിങ്ങനെ നോക്കുമ്പോൾ എൻ്റെ മുഖത്ത് എന്തോ വല്ലാത്തൊരിത്. അങ്ങനെയാണ് എനിക്ക് മനസ്സിലായത് ഒരു ബ്ലഷ് കൂടി അങ്ങ് ഇട്ട് കൊടുത്താൽ നല്ല ലുക്കാവില്ലേന്ന്. അങ്ങനെ വീണ്ടും ഞാൻ ബ്ലഷ് പക്ഷേ ലിപ്സ്റ്റിക് എടുക്കുന്നു, ബ്ലഷ് ഇടുന്നു. മുഖം വെള്ളത്ത് വെറുതിട്ട് പോണില്ല ഗൈസ്. ലാസ്റ്റ് കുറേ കഷ്ടപ്പെട്ട് ബാക്കി. അത് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു കവിളും കൂടി ഇട്ട് കൊടുക്കാം, കവിളോട് ചെടുത്തെടുത്തോത്ത് ചോത്ത് നിൽക്കട്ടെ എന്ന്, നല്ല രസമല്ലേ കാണാൻ. അങ്ങനെ ഒരു ഭാഗത്ത് കുറേ ആയി, ഒരു ഭാഗത്ത് കുറച്ച്. അങ്ങനെ ഞാൻ വീണ്ടും തേച്ച് കൊടുക്കുന്നു, കവിള ചാപ്പിക്കുന്നു. പക്ഷെ മൊത്തം രണ്ട് തല്ല് കിട്ടിയ പോലെ ഉണ്ടായിരുന്നു. ക്യാമറ കണ്ടില്ല, ഭാഗ്യം. എല്ലാം ക്യാമറ എന്നെ രക്ഷിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അത് കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ വീണ്ടും വീണ്ടും നോക്കണ്ടേ ഇപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ക്യാമറ ശരിയല്ലെന്ന്. അത് കഴിഞ്ഞ് ഞാൻ നോക്കുമ്പോൾ മുടി കെട്ടിയിട്ടില്ലായിരുന്നു. അങ്ങനെ മുടി വൃത്തിയാക്കാൻ വിചാരിച്ചു. മുടി അഴിച്ചിടാനായിരുന്നു ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. മുടീൻ്റെ നല്ല ചിക്കൊക്കെ ഉണ്ടായത് കൊണ്ട് തന്നെ ക്യാമറ ഓഫാക്കി ഒന്ന് നല്ല വാരി നല്ല വൃത്തിയാക്കിയിട്ടിട്ട് വരാമെന്ന് വിചാരിച്ചു.
ഇങ്ങനെ മുടി വാരിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ചിക്കൻ നല്ല ഉണ്ടായതുകൊണ്ട് തന്നെ ആ വീഡിയോ ഒക്കെ ഓഫാക്കി മുടി വാരിയിട്ടിട്ട് വന്നു നോക്കിയപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. കമ്മൽ രസമില്ല, മുടി രസമില്ല, ഒന്നും രസമില്ല. ഇനി മുടിയൊന്നും രസമില്ലാത്തതുകൊണ്ട് തന്നെ മുടി നല്ല വാരി കെട്ടിയിട്ട് വരാൻ വിചാരിച്ചു. അങ്ങനെ വാരി നല്ല വൃത്തിയിൽ കെട്ടി റിബൺ കൊണ്ടൊന്ന് കെട്ടി വെച്ചതിന് ശേഷം ഇനി അടുത്ത പണി തേക്കുന്ന പോകാമെന്ന് വിചാരിച്ചു. ഒരു ടീഷർട്ടും പാന്റായിരുന്നു ഇട്ടത്. അതിന് ചേർന്ന ലുക്കായിരുന്നു, അടിപൊളിയായിരുന്നു. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ കമ്മലൊരു ബോറിങ്. അങ്ങനെ ഞാൻ വിചാരിച്ചു കുറച്ച് തൂക്കമുള്ളതാകുമ്പോൾ അടിപൊളിയായിരിക്കില്ല. അങ്ങനെ കണ്ടെത്തിയതാണ് ഈ ഒരു ലവ് ചിഹ്നത്തിന്റെ മുത്തൊക്കെ വരുന്ന ഒരു കമ്മൽ. എത്ര തട്ടിയിട്ടും കിട്ടുന്നില്ല. അങ്ങനെ വീണ്ടും ഞാൻ ലവ് ചിഹ്നമൊക്കെ പിടിച്ച് കോടിപ്പിച്ചതിന് ശേഷം എടുത്ത് അത് കഴിഞ്ഞ് മറ്റേ കമ്മലോടി ഊരി അതേ കമ്മലാക്കി മാറ്റുന്നു. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ, സി യു.